ബലങ്ങാടുണ്ടായിട്ടുള്ള ദുരന്തത്തിന്റെ വ്യാപ്തി അത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് ഉണ്ടായത് ആരും പറഞ്ഞു കേൾക്കുന്നതോ പുറത്ത് പറഞ്ഞതോ ആയിട്ടുള്ള കാര്യമല്ല ഇവിടെ വരുമ്പോൾ കാണുന്നവരെല്ലാവർക്കും അനുഭവപ്പെടുന്നു അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ സാന്നിധ്യം ബഹുമാനപ്പെട്ട പിതാവും കുഞ്ഞാൻ സാഹിബും ഒരുമിച്ചിരുന്നു ഇവിടെ വന്നത് എനിക്ക് തോന്നുന്നു ബലങ്ങാട്ട ജനത ഈ പ്രതിസന്ധിയിൽ ഈ പ്രയാസത്തിൽ ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഒരു സന്ദർശനമായി ഈ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളുടെ സന്ദർശനം മാറി എന്ന് പറയാതിരിക്കാൻ കഴിയും കാരണം ഒരു പ്രയാസത്തിൽ എല്ലാവരും കൂടെ ഉണ്ടാകുമെന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം ഒരുമിച്ച് നൽകുക എന്നുള്ളത് ഇപ്പം പല അവസരത്തിൽ ഇവർക്ക് ആർക്ക് വേണമെങ്കിലും എനിക്ക് വേണമെങ്കിലും ഇവിടെ വരായിരുന്നു പക്ഷേ ബഹുമാനപ്പെട്ട തങ്ങളും ബഹുമാനപ്പെട്ട പിതാവും ഞാൻ സാഹിബും ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ വന്നിരുന്നു നിങ്ങളുടെ ദുഃഖത്തിൽ കൂടെ പിടിച്ചു നിർത്താൻ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ടാവുമെന്ന് വിലങ്ങാട്ട് നൽകുന്ന സന്ദേശത്തിന് ജീവനല്ലാത്ത മറ്റെല്ലാം നഷ്ടപ്പെട്ടത് ജനതയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഈ മഹൽ വ്യക്തിത്വങ്ങൾക്ക് അറിയിക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആഗ്രഹിക്കുക എന്നാൽ അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളൊരു കാര്യം ഇതിനൊരു സമഗ്രമായ പുനരധിവാസ പാക്കേജ് വേണം ഒറ്റക്കൊറ്റയ്ക്ക് ഓരോരുത്തർ വന്ന് എന്തെങ്കിലും അവരാലാവുന്നത് ചെയ്തു പോയാൽ അതൊരു റീബിൽഡിംഗ് ആവില്ല അതുകൊണ്ട് ആ സമഗ്രമായ പുനരധിവാസ പാക്കേജ് സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ അതിനോട് ചേർന്ന് വന്ന് വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെ കൊണ്ടും ആവുന്നത് അതിൻ്റെ ഭാഗമായി തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഔദ്യോഗികമായി സർക്കാരിനെ അറിയിക്കുകയും സർക്കാരിനോട് അംഗീകരിക്കുന്ന ഒരു പ്ലാൻ അനുസരിച്ച് അതിൽ ഇടപെടലുകൾ പറയുന്ന സമയത്ത് ആരംഭിക്കാൻ ഒരുക്കമാണെന്നുള്ള സന്ദേശമാണ് ഇവിടെ കിട്ടിയത് ബലങ്ങാട് കേൾക്കാൻ ആഗ്രഹിച്ച പ്രധാനപ്പെട്ട വാർത്തയും അതുതന്നെയാണ് ഏതാനും മിനിറ്റുകൾ കൊണ്ടാണ് ജീവൻ കിട്ടിയത് അതല്ലെങ്കിൽ വയനാട് പോലെ തന്നെ ഒരു ദുരന്തമായിട്ട് ഇത് മാറുമായിരുന്നു മാത്യു മാർഷിന്റെ കുടുംബവും ഒരു സങ്കടം തങ്ങളോടും പിതാവിനോടും കുഞ്ഞാലി സാഹബിനോടും പറഞ്ഞിട്ടുണ്ട് അവർ സർക്കാരുമായി ബന്ധപ്പെട്ട ആ കാര്യവും സംസാരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അപ്പോൾ ഗവൺമെൻറ്റിന് ഔദ്യോഗികമായിട്ട് ഈ പ്ലാനുകൾ അറിയിക്കും ഇവിടുന്ന് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സന്നദ്ധത അറിയിക്കും അതിന് സർക്കാർ പ്രപ്പോസ് ചെയ്യുന്ന സമഗ്രമായ ഒരു പുനരധിവാസ പാക്കേജ് ആണെങ്കിൽ അതുമായിട്ട് എല്ലാ നിലക്കും സഹകരിക്കുമെന്നു ബഹുമാനപ്പെട്ട തങ്ങളും ബഹുമാനപ്പെട്ട പിതാവും ഞാൻ സാഹിബ് അറിയിക്കുകയാണ് അതിന് വെലങ്ങാട്ട് ജനതയുടെ നന്ദി അവരുടെ ഈ സന്ദർശനത്തിന് വലിയ തകർച്ചയിലുള്ളവർക്ക് ആത്മവിശ്വാസമായി മാറിയാൽ ഈ സന്ദർശനത്തിന് വെലങ്ങാട്ട് ജനങ്ങളുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്